പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഡൈവോഴ്സിലേക്ക് എത്തിയതിനെ തുടർന്ന് സ്വത്തുക്കൾ മുഴുവൻ ഇനി ഒറ്റയ്ക്ക് സ്വന്തമാക്കാം എന്ന് ഭരത്തും കൂട്ടരും മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് നമ്മുടെ കാവ്യയെ ചെന്ന് കാണുന്ന മണിക്കുട്ടി കാര്യങ്ങൾ സംസാരിച്ച് ഡിവോഴ്സ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും കാവ്യ അതിന് തയ്യാറാകുന്നുമില്ല. ഇതോടെ കൃഷ്ണയെയും ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് നമ്മുടെ മണിക്കുട്ടി തയ്യാറാവുകയും കാവ്യയെയും അതുപോലെ തന്നെ മുത്തിനെയും ഉപേക്ഷിക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അത് കേൾക്കാൻ തയ്യാറാകാതെ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് കൃഷ്ണ ചെയ്യുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. ഈ കാര്യം അറിയുന്ന നമ്മുടെ ഭരത്തും ജയമോഹിനിയും ഇതേ തുടർന്ന് വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് മണിക്കുട്ടിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കുകയാണ് നമ്മുടെ കൃഷ്ണ ചെയ്യുന്നത്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആവുകയും ചെയ്യുന്നു കാവ്യയ്ക്ക്. Do like, share and subscribe.